നമ്മുടെ രാജ്യത്ത് കശ്മീരിലുണ്ടായ ദുരന്തം ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ ഏറ്റ മുറിവാണ്. തിന്മ അധികരിക്കുന്ന ഒരു സമൂഹത്തിൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുവാനും നന്മയ്ക്ക് വേണ്ടി പടപൊരുതുവാനും പരിശുദ്ധനായ ഗീവർഗീസ് സഹദ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ സാക്ഷിമരണത്തിന്റെ ഓർമ്മ പെരുന്നാളാണ്. അശ്വാരൂഢനായി പടച്ചട്ടയണിഞ്ഞ് കുന്തവും പേറി അദ്ദേഹം ഒരു ഭീകരമായ സർപ്പത്തെ കീഴ്പ്പെടുത്തുന്നുണ്ട്. അതൊരു സാക്ഷ്യമാണ്. ഇന്ന് അതിലും ഭീകരന്മാരായ സർപ്പങ്ങൾ ഇന്ന് സമൂഹത്തിൽ എത്രമാത്രം ആഴത്തിൽ വേരോടിയിട്ടുണ്ട് എന്നുള്ളത് സർക്കാരുകളെയും സമൂഹത്തെയും സമുദായങ്ങളെയും മതങ്ങളെയും ഒക്കെ കൂടുതൽ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. മനുഷ്യർ ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട്, മനുഷ്യർ അവർ വിശ്വസിക്കുന്ന ആരാധനാലയങ്ങളിൽ പോകുന്നതുകൊണ്ട് എത്രമാത്രം അവർക്ക് നന്മയുടെ പക്ഷത്ത് നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. പല ആക്രമണങ്ങളും നമ്മൾ നോക്കുമ്പോൾ അവിടെ ഈശ്വരവിശ്വാസത്തിന്റെ കുറവാണെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ മതത്തിന്റെ അടിത്തറയില്ലാത്തതിന് കുറവൊന്നുമല്ല. അതൊക്കെ ഉണ്ടെങ്കിലും അവർക്കാർക്കും നല്ല മനുഷ്യരാവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണുന്ന അക്രമങ്ങളും ടെററിസവും അതുപോലെയുള്ള രാസലഹരി പോലുള്ള പദാർത്ഥങ്ങളുടെ ഉപയോഗവും. അങ്ങനെ ക്രിമിനൽ വാസനകളിലേക്ക് മനുഷ്യർ സമൂഹമായി വളരെ വേഗം ചെന്നുപെടുമ്പോൾ ഒരു സമൂഹത്തിന്റെ അധപതനവും ശോച്യാവസ്ഥയുമാണ് നമ്മൾ കാണുന്നത്. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്തു സുവിശേഷത്തിന്റെ സമാനതകളില്ലാത്ത ദൈവരാജ്യത്തിന്റെ ആ സത്വാപരമായ അനുഭവത്തിലൂടെ നടന്നു നീങ്ങുവാൻ ഈ ജൂബിലി വർഷം നമ്മുടെ ഇടവകയ്ക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള അതിശ്രേഷ്ഠമായ വിധേയത്വമാണ് എല്ലാം നഷ്ടപ്പെടുമ്പോഴും സഭയുടെ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്നത്.